തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയേഴ്. സാർവത്രിക സഭ വിശുദ്ധ ബലി മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയും പന്ത്രണ്ട് മുതൽ പതിനാല് വരെയും, കൊളോസ്യർ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെയും, ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയും തിരുവചനങ്ങൾ. വിശേഷം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. യേശുവിന്റെ ദേവാലയ സമർപ്പണമാണ് സുവിശേഷ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുക. ഈ സുവിശേഷം തിരുസഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ നാം ഓരോരുത്തരും ദൈവത്തിന് സമർപ്പിതരാണ് എന്ന കാര്യം സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് പലപ്പോഴും ഈ സമർപ്പിത ഭാവം ജീവിതത്തിൽ ഇല്ലാതായി പോകുന്നു. നാം ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ടതും നിയോഗിക്കപ്പെട്ടതും ഒരു പ്രവചനത്തിന്റെ തുടർച്ചയിലാണ് എന്ന പരമാർത്ഥവും നമ്മുടെ ശ്രദ്ധയിലില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസമെന്നത് കേവലം ബാഹ്യമായ ഒന്നായിട്ട് നമുക്ക് അനുഭവപ്പെടും, ജീവിതത്തിന് പുറത്തു നിൽക്കുന്ന ഒന്നായി. ജീവിതത്തിന്റെ ആന്തരികതയെ അത് സ്പർശിക്കുന്നതായി അനുഭവപ്പെടുന്നൊരു തലവും നമ്മിൽ കാണപ്പെടുകയില്ല. യേശു യൗസേപ്പിന്റെയും മറിയത്തിന്റെയും പുത്രനായി പരിഗണിക്കപ്പെടുകയും ദേവാലയത്തിൽ അവനെ സമർപ്പിക്കുകയും ചെയ്യാം. യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായി ജെറുസലേം ദേവാലയത്തിൽ കൊണ്ടു ചെല്ലുമ്പോൾ ചങ്ങാലികളെയാണ് പകരം സമർപ്പിക്കുക. തീർത്തും ദരിദ്രരായവർ ദൈവത്തിന് കൊടുക്കുന്ന ബലിയാണ്. നാം ഓരോരുത്തരും ഇങ്ങനെ സമർപ്പിതരാണ് എന്ന ഭാവം ഓർത്തെടുക്കേണ്ടതുണ്ട് എന്ന് സുവിശേഷം അതിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ സമർപ്പിക്കുന്ന യേശു ദേവാലയത്തിലെത്തുമ്പോൾ ശിമയോൻ എന്ന വയോവൃദ്ധൻ യേശുവിനെ സ്വീകരിക്കാനായിട്ട് വരുന്നു. പരിശുദ്ധാത്മാവ് കൊടുത്ത വെളിപാടനുസരിച്ചാണ് ശിമയോൻ വരുന്നത്. രക്ഷ കാത്തിരുന്ന ഒരാളാണ് ശിമയോൻ. ആ ശിമയോൻ യേശുവിനെ കരങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സമാധാനം, രക്ഷയുടെ ഈ സദ്വാർത്ത കാണുന്നതുവരെ ഞാൻ മരിക്കുകയില്ല എന്ന് ദൈവം എന്നോട് പറഞ്ഞിരുന്നു. ഇതാ ഞാൻ അത് കണ്ടിരിക്കുന്നു. ക്രിസ്തുവിനെ അപ്രകാരം തിരിച്ചറിഞ്ഞ് സ്വീകരിച്ചുകൊണ്ട് അവനെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ട് ശിമയോൻ. ഇവൻ അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമാകും, തകർച്ചയ്ക്ക് കാരണമാകും, ഇവൻ വിവാദ വിഷയമായിരിക്കും. മറിയത്തോട് ശിമയോൻ പറയുന്നു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. നിലനിൽക്കുന്നവയെ ഭേദിക്കാൻ വേണ്ടി ആചാരപരമായ കെട്ടുകളിൽ നിന്ന് വിശ്വാസത്തിന്റെ ഹൃദയഭാഗത്തെ വീണ്ടെടുക്കാൻ വേണ്ടി ഇവൻ സ്വയം സമർപ്പിതനാകും. ഇവന്റെ വെളിച്ചം കൊണ്ട് നിലവിലുള്ള വിശ്വാസത്തിന്റെ അബദ്ധങ്ങൾ പുറത്തു കാണിക്കപ്പെടും, അവയെല്ലാം ചിതറിക്കപ്പെടും എന്ന് ശിമയോൻ പ്രവചിക്കും. ആ ശിമയോന്റെ പ്രവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ് മറിയം. അതേസമയം തന്നെ ആഷേർ വംശജയായ അന്ന എന്ന പ്രവാചിക, ദീർഘകാലമായി ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ കഴിഞ്ഞിരുന്നവൾ, രക്ഷ പ്രതീക്ഷിച്ച് കാത്തിരുന്നവൾ, അവളും കുഞ്ഞിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നുണ്ട്. നാം ഓരോരുത്തരും ദേവാലയത്തിൽ സമർപ്പിതരായവരാണ്, ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവരാണ്. നമ്മെക്കുറിച്ചും യഥാർത്ഥത്തിൽ ഈ പ്രവചനങ്ങളെല്ലാം പൂർത്തിയാകേണ്ടതാണ്. ക്രിസ്തുവിൽ നിറവേറപ്പെട്ട രക്ഷയുടെ ആനുകാലിക തുടർച്ചയാണ് നമ്മളെന്ന ബോധ്യം നമുക്ക് നിലനിൽക്കുമ്പോൾ മാത്രമേ ഈ പ്രവചനവുമായി നമുക്കെന്തെങ്കിലും ബന്ധമുള്ളതായി നമുക്ക് തോന്നൂ. ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ് നമ്മൾ ആനുകാലിക ലോകത്തെന്ന പരമാർത്ഥം നാം ഓർക്കണം. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ തുടർച്ചയാണെങ്കിൽ എന്താകണം നമ്മുടെ പ്രവൃത്തികൾ? അവിടെയാണ് യേശുവിൻ്റെ മനോഭാവത്തോടെയുള്ളൊരു ജീവിതം അനുപേക്ഷണീയമാണ് നമുക്ക് എന്ന് വരിക. മാതാവിനെയും പിതാവിനെയും അനുസരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾക്ക് കീഴ്വഴങ്ങി ദൈവമായിരുന്നിട്ടും ജീവിതം നയിക്കുന്ന യേശുവിനെയാണ് ബാല്യത്തിൽ നമ്മൾ കാണുക. ദൈവത്തിന് സമർപ്പിതനായ മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിക്കുന്ന യേശു. ആ യേശുവിനെ കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത് എന്നതിനേക്കാൾ ആ യേശുഭാവത്തിലേക്ക് ഉയരേണ്ട നമ്മെക്കുറിച്ച് തന്നെയാണ് നാം ചിന്തിക്കുന്നതെങ്കിൽ നിശ്ചയമായും വീഴ്ചകളുടെയും ക്രിസ്തുവുമായുള്ള അകലത്തിൻ്റെയും പരമാർത്ഥത നമുക്ക് ബോധ്യപ്പെടും. ശിശുസഹജമായ നിഷ്കളങ്കതയോടെ ക്രിസ്തുബോധത്തോടെ ഭൂമി ജീവിക്കണമെങ്കിൽ പരിശുദ്ധരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും ദൈവത്തിൻ്റെ വാത്സല്യ ഭാജനങ്ങളും എന്ന നിലയ്ക്ക് ക്ഷമ, കാരുണ്യം, വിനയം, ദയ എന്നിവയൊക്കെ ധരിക്കുന്നവരായി, ആത്മഫലങ്ങൾ കൊണ്ട് നിറഞ്ഞവരായി നാം കാണപ്പെടേണ്ടതുണ്ട് പ്രഥമമായി എന്നാണ് ഇന്ന് കൊളോസ്യർ ലേഖനം നമ്മെ ഓർമ്മപ്പെടുത്തുക. ഈ സമർപ്പിത ഭാവത്തിൽ ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരും എന്ന നിലയ്ക്ക് ജീവിക്കണമെങ്കിൽ അന്യോന്യം പരിഭവമുണ്ടായാൽ സഹിഷ്ണുതയോടെ വർത്തിക്കണം. ക്രിസ്തു നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അങ്ങനെ ക്ഷമയുടെ, സ്നേഹത്തിന്റെ, സഹിഷ്ണുതയുടെ ഭാവം പുലർത്തിക്കൊണ്ട് ഒരു ജീവിതക്രമം നാം രൂപപ്പെടുത്തേണ്ടതുണ്ട് ക്രിസ്തുവിലെന്നാണ് വചനമെന്ന് ഓർമ്മപ്പെടുത്തുക. ക്രിസ്തു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ കഴിയണം. പരസ്പ പാരസ്പര്യം എന്നത് അടിസ്ഥാനമാക്കി ജീവിക്കാൻ പറ്റണം. അവിടെയാണ് കുടുംബപരമായ പശ്ചാത്തലത്തിലെ പ്രത്യേകതകളെക്കുറിച്ച് പറയുക. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് എല്ലാ കാര്യങ്ങളിലും വിധേയരായിരിക്കണം വിധേയരായിരിക്കണം. ഭർത്താക്കൻ ഭാര്യമാരെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഇത് പുരുഷന് ഭാര്യയുടെ മേൽ ഒരു അടിമത്തം ഏൽപ്പിക്കാനുള്ള വഴിയായിട്ട് കാണരുത്. ഇത് ഭാര്യമാരോട് പറഞ്ഞതാണ്, അവർ ഹൃദയപൂർവ്വം ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അതേപോലെ തന്നെ തിരിച്ച് ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം, അവരെ നിങ്ങൾ വിഷമിപ്പിക്കരുത്, അവരെ നിങ്ങൾ പീഡിപ്പിക്കരുത് എന്ന് വചനം പറയും. എന്നിട്ട് മക്കളോട് പറയും, നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കും. കുടുംബപരമായ ഒരു പശ്ചാത്തലത്തിൽ, സ്നേഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചുകൊണ്ടാണ് ദൈവമക്കളുടെ സ്ഥാനം ഉറപ്പിക്കേണ്ടതെന്ന് വചനം പറയാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സമാനമായി പിതാവിനെ ബഹുമാനിക്കുന്ന മക്കളെക്കുറിച്ച്, അമ്മമാരെ അമ്മമാരെ അവരെ ബഹുമാനിക്കുന്ന മക്കളെക്കുറിച്ച്, മാതാപിതാക്കന്മാരുടെ വിധേയത്വം പുലർത്തുന്ന മക്കളെക്കുറിച്ച്, വാർദ്ധക്യത്തിൽ അവരെ സംരക്ഷിക്കുന്ന മക്കളെക്കുറിച്ചൊക്കെ പ്രഭാഷകന്റെ പുസ്തകം പറയും. ശരിക്കും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത ബന്ധങ്ങളെ പരിശോധിച്ചുകൊണ്ട് മാത്രമേ ജീവിത വഴിയിലുള്ള നമ്മുടെ പരസ്പരമുള്ള ബന്ധങ്ങളിലുള്ള ഇടപെടലുകളെക്കുറിച്ച് ഓർത്തുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും അവയെ ക്രിസ്തോന്മുഖമായി പരിവർത്തിപ്പിച്ചുകൊണ്ടും മാത്രമേ നമുക്ക് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ, സമർപ്പണ ജീവിതം നയിക്കാൻ പറ്റൂ. ഓരോരുത്തരും സമർപ്പ സമർപ്പിതരെന്ന് കരുതാത്തവർ പോലും, സാധാരണഗതിയിൽ സന്യാസികളും പുരോഹിതരുമാണ് സമർപ്പിതരെന്നാണ് നമ്മുടെ ഒരു ഭാവം. നമ്മളെല്ലാം സമർപ്പിതരാണ്. ഒരാഘോഷമായ വ്രതമെടുക്കുന്നു, ആഘോഷമില്ലാതെ നമ്മൾ ജീവിത പ്രക്രിയക്കകത്ത് സാമാന്യ ജീവിതം നയിച്ചുകൊണ്ട് അതിനകത്തെല്ലാം ഈ ഭാവം പുലർത്താനായിട്ട് നമുക്ക് ബാധ്യതയുണ്ട്. നാം ഓരോരുത്തരും സമർപ്പിതരാണ്, ക്രിസ്തുവിന് പ്രതിഷ്ഠിക്കപ്പെട്ടവരാണ്, പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടവരാണ് എന്ന ബോധത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അപ്രകാരം ഒരു ജീവിതമാണ് തിരുസഭ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, വിശുദ്ധ വചനം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നു. ശരീരം പ്രിയപ്പെട്ടവരെ, അതിനാവശ്യമായ ആത്മബലത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ ഒന്നായിരിക്കാൻ, സാമൂഹ്യമായ ബന്ധങ്ങളിൽ വളരാൻ, പരസ്പരമുള്ള ബഹുമാനത്തിൽ, ആദരവിൽ, സ്നേഹത്തിൽ ഒക്കെ നിലനിൽക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. ദേവാലയത്തിൽ സമർപ്പിതനായ ക്രിസ്തുവിനെ ഓർക്കുമ്പോൾ നാം ഓരോരുത്തരും ഇങ്ങനെ സമർപ്പിതരായവരാണെന്നും അതുകൊണ്ട് ക്രൈസ്തവ ചൈതന്യം പുലർത്തി ജീവിക്കാൻ നമുക്ക് ബാധ്യതയുണ്ടെന്നും ഓർത്തുകൊണ്ടും അതിന് കഴിയാതെ പോയ നിമിഷങ്ങളെക്കുറിച്ച് അനുതപിച്ചുകൊണ്ടും തീക്ഷ്ണതാപൂർവം ക്രിസ്തു സാരൂപ്യത്തിലേക്ക് പ്രവേശിക്കാൻ ബലിമേശയിലേക്ക് നമ്മെ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.